നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം ട്വന്റി ഫോർ ന്യൂസ് അവതാരകൻ ഹാഷ്മിയുമായി Rahul mamkoottathil നടത്തിയ ഇന്റർവ്യൂവിനിടയിൽ ഇപ്പോഴും തനിക്ക് ജനപ്രീതിയൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല, ഇപ്പോഴും തന്നെ സ്നേഹിക്കുന്ന ഒരുപാട് അമ്മമാരുണ്ട് എന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് Rahul Mamkootathil M L A. ഒരു അനുഭവം കൂടി Rahul mamkoottathil പങ്കുവയ്ക്കുകയുണ്ടായി. അതിപ്രകാരമാണ്, ആ ദിവസം, അതായത് ഇന്റർവ്യൂ നടക്കുന്ന ദിവസം ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ പോയപ്പോൾ ഒരമ്മ ഓടി വന്ന് തന്നെ കെട്ടിപ്പിടിച്ചുവെന്ന് Rahul mamkoottathil പറഞ്ഞു. മാധ്യമങ്ങൾ പറയുന്ന രീതിയിലല്ല ജനങ്ങൾ ഈ വിവാദങ്ങളെ എടുക്കുന്നത് എന്ന് തനിക്ക് ബോധ്യമായി എന്നും Rahul Mamkoottathilന്റെ പ്രതികരണം. ഈ ജനങ്ങൾക്ക് കുറച്ചുകൂടി ബോധ്യമുണ്ട് ഈ വിഷയത്തിൽ എന്നാണ് രാഹുലിന്റെ ആത്മവിശ്വാസം. ഞാൻ പറയുന്നതും ജനങ്ങൾ കേൾക്കുന്നുണ്ട്, മാധ്യമങ്ങൾ പറയുന്നതും ജനങ്ങൾ കേൾക്കുന്നുണ്ട്. പരിപൂർണ വിധികർത്താക്കളാകേണ്ട ആവശ്യമില്ല, എല്ലാം ജനങ്ങൾക്ക് വിട്ടുകൊടുക്കുക. നമ്മൾ ഇതിന്റെ ജഡ്ജ്മെന്റ് എടുക്കേണ്ട ആവശ്യമില്ല. വളരെ സ്നേഹത്തോടെ ഇപ്പോഴും തന്നെ ചേർത്ത് പിടിക്കുന്ന മനുഷ്യന്മാർ തനിക്ക് ചുറ്റുമുണ്ട്. ഞാൻ അവർക്ക് നൽകിയ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാണ് അവർ ഇപ്പോഴും എന്നെ വിശ്വസിക്കുന്നതും സ്നേഹിക്കുന്നതെന്നും Rahul mamkoottathil പറഞ്ഞു. തന്റെ ഓഫീസിലും തന്റെ വ്യക്തി ജീവിതത്തിൽ ഒരുപാട് സ്ത്രീകൾ വളരെ ധൈര്യത്തോടെ വന്നിട്ടുണ്ട്. അത് താൻ അവർക്ക് നൽകുന്ന ഉറപ്പാണെന്നും Rahul Mamkoottathilന്റെ വിശദീകരണം. ഈ ആരോപണങ്ങൾ ഉയർന്നിട്ട് ഒരു വാക്കോ ഒരു മറുപടിയോ ഒരു വിശദീകരണമോ താൻ ഇതുവരെ നൽകിയിട്ടില്ല. എന്നിട്ടും താ തന്നെ സ്നേഹിക്കുന്നവർ ഒരുപാട് പേരുണ്ടെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത് തന്നെ ഏറെ അത്ഭുതപ്പെടുത്തിയെന്നും Rahul Mamkoottathilന്റെ പ്രതികരണം. അതായത് ഒരുപാട് ജനങ്ങൾ തന്നെ ഇപ്പോഴും സ്നേഹിക്കുന്നുണ്ട്. ഇത്രയും ആരോപണങ്ങൾ വന്നു, ഇത്രയും ഒരു വിവാദത്തിൽ അകപ്പെട്ടു, എന്നിട്ടും തന്നെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ടെന്ന് അറിയാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമെന്നും Rahul mamkoottathil ആ ഇന്റർവ്യൂവിൽ പറയുകയുണ്ടായി. താൻ ഇത്രയും നിശബ്ദനായിരുന്നിട്ടും തനിക്ക് കത്തുകൾ അയക്കുന്ന ഒരുപാട് അമ്മമാരുണ്ട്, തന്നെ വിളിച്ച് ശാസിക്കുന്നവരുണ്ട്, വഴക്ക് പറയുന്നവരുണ്ട്, വഴിപാട് നടത്തുന്നവരുണ്ട്. തന്നെ വിളിക്കുന്ന ആളുകൾ വിളിച്ചിട്ട് ഇന്ന പള്ളിയിൽ പോകണം, ഇന്ന അമ്പലത്തിൽ പോകണമെന്ന് പറയാറുണ്ട്. അങ്ങനെ പോകാൻ തീരുമാനിച്ചാൽ ഈ മനുഷ്യ ആയുസ് അതിന് മാത്രമേ തികയൂ. അത്തരത്തിൽ അത്രയും ആൾക്കാർ തന്നെ വിളിച്ച് അമ്പല ഇന്ന അമ്പലത്തിൽ പോയി വഴിപാട് ചെയ്യണം, ഇന്ന പള്ളിയിൽ പോയി പ്രാർത്ഥിക്കണം എന്നൊക്കെ പറയുന്ന ഒരുപാട് അമ്മമാരുണ്ട്, വ്യക്തികളുണ്ട് എന്നാണ് Rahul mamkoottathil പറയുന്നത്. ഇത്രയും ആളുകൾ തന്നെ സ്നേഹിക്കുന്നുണ്ട്. ആ സ്നേഹം കണ്ടപ്പോൾ തനിക്ക് ഭയങ്കര പ്രയാസമായി, കുറ്റബോധമുണ്ടായി. അതെന്നിൽ ഒരുപാട് പരിവർത്തനം, മാറ്റങ്ങൾ വരുത്താൻ കാരണമായി. നിങ്ങൾ ആരോപിക്കുന്ന പോലുള്ള ഒരു കുറ്റവും താൻ ചെയ്തിട്ടില്ല എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുകയാണ് Rahul mamkoottathil. മാത്രമല്ല, തൻ്റെ അമ്മയുടെ കണ്ണീര് കണ്ട് വളർന്ന ഒരു വ്യക്തിയാണ് താൻ. സ്ത്രീകളെ ബഹുമാനിക്കാൻ എനിക്ക് നന്നായിട്ട് അറിയാം. അത് എൻ്റെ അമ്മ തന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. എൻ്റെ അമ്മയുടെ കണ്ണീർ കണ്ട ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്കൊരു ധാരണ ഉണ്ടായിരുന്നു. ലോകത്തിലെ ഏത് സ്ത്രീ കരഞ്ഞാലും അത് സത്യമാണെന്ന ധാരണ ഉണ്ടായിരുന്നു. എന്നാൽ എല്ലാ സ്ത്രീകളും കരയുന്നത് സത്യമല്ല എന്ന് എൻ്റെ അനുഭവങ്ങൾ കൊണ്ട് ബോധ്യപ്പെട്ടുവെന്നും Rahul mamkoottathil പറഞ്ഞു. അനുവാദമില്ലാതെ ആർക്കും ഒരു ഷേക്ക് ഹാൻഡ് പോലും താൻ കൊടുത്തിട്ടില്ല. ആ ഒരു ആത്മവിശ്വാസമുണ്ട് തനിക്ക്. ആരുടെ അവരുടെ അനുവാദമില്ലാതെ അവരെ ഞാൻ തൊട്ടിട്ടില്ല എന്നും Rahul mamkoottathil പറയുന്നു. മാത്രമല്ല, ഒരു മുൻ കോൺഗ്രസ് എം പിയുടെ മകളുടെ മോശമായി പെരുമാറി അവരെ ഉപദ്രവിച്ച ശേഷം വിവാഹ വാഗ്ദാനത്തിൽ നിന്ന് പിന്മാറി എന്നൊരു ആരോപണം തനിക്കെതിരെ ഉയരുന്നുണ്ട്. അതിന് രാഹുൽ കൃത്യമായി മറുപടി നൽകുന്നു. ആ പെൺകുട്ടിക്കൊരു ജീവിതമുണ്ട്, ആ കുടുംബത്തിനൊരു ജീവിതമുണ്ട്. അവർക്ക് എന്താണ് ഈ കാര്യത്തിൽ ചെയ്യാൻ പറ്റുന്നത്? മാധ്യമങ്ങൾ ഒരു വൃത്തികെട്ട രീതിയിൽ ചില സൂചനകൾ നൽകി മുന്നോട്ട് പോവുകയാണ്. ഇന്ന ഒരു എം പിയുടെ മകളുമായി മകളെ ഉപദ്രവിച്ചു, വിവാഹ വാഗ്ദാനം നൽകി പറ്റിച്ചു എന്ന വൃത്തികെട്ട സൂചനകൾ നൽകി മുന്നോട്ട് പോകുമ്പോൾ ആ കുടുംബം അനുഭവിക്കുന്ന വേദന നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടോ? നിങ്ങൾ പറയുന്ന ആരോപണങ്ങൾ അടിസ്ഥാനമായിട്ടൊന്നുമില്ല. ആ നേതാവുമായിട്ട്, നിങ്ങൾ പറയുന്ന നേതാവുമായിട്ട് എനിക്കിപ്പോഴും നല്ല ബന്ധമാണുള്ളത്. ഈ അടുത്തിടയ്ക്കും അദ്ദേഹത്തിന്റെ ഒരു പ്രധാനപ്പെട്ട വിഷയം താൻ വിളിച്ച് ആശംസകൾ അറിയിച്ചിരുന്നു. മെയ് മാസത്തിൽ അദ്ദേഹം നേരിട്ട് നടത്തുന്ന ഒരു സംഘടനയുടെ പരിപാടിക്ക് അതിന്റെ പ്രധാനപ്പെട്ട അതിഥികൾ ഒരാളായിട്ട് തന്നെയാണ് ക്ഷണിച്ചത്. താനും ആ വ്യക്തിയും ഒന്നിച്ചിരുന്ന ഒരു പത്രസമ്മേളനം നടത്തിയാലും നിങ്ങൾ ഇതൊന്നും സത്യമല്ല എന്ന് വിശ്വസിക്കുമോ? അന്തരീക്ഷത്തിൽ കുറെ ആരോപണങ്ങൾ ഇങ്ങനെ അഴിച്ചുവിടുകയാണ്. മാത്രമല്ല, മറ്റൊരു സിവിൽ സർവീസ് ഉദ്യോഗസ്ഥയോട് താൻ മോശമായി പെരുമാറി എന്ന ആരോപണം വന്നു. വേദിയിൽ വെച്ച് മോശമായിട്ട് പെരുമാറി എന്നാണ് പറയുന്നത്. പക്ഷെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. അങ്ങനെ ഒരു സിവിൽ സർവീസ് ഉദ്യോഗസ്ഥയോട് മോശമായി താൻ പെരുമാറിയിട്ടില്ല. ഒരു ഹായ് ഹലോ ബന്ധം പോലും ആ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥയുമായി ഞങ്ങൾ ഞങ്ങൾക്കിടയിലില്ല. അങ്ങനെ ഇരിക്കവെയാണ് ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കപ്പെടുന്നതെന്നും Rahul mamkootathil പറഞ്ഞു. എന്തായാലും കഴിഞ്ഞ ദിവസങ്ങളൊക്കെ രാഹുൽ രാഹുലിന്റെ ഭാഗങ്ങൾ വിശദീകരിക്കാൻ, ന്യായീകരിക്കാൻ ശ്രമിച്ചിരുന്നു. ആ ഒരു ഇന്റർവ്യൂ ഒക്കെ നമ്മൾ കണ്ടതാണ്. ആക്ഷേപങ്ങൾ, അതുപോലെ പരിഹാസം, അതുപോലെ തന്നെ വിമർശനങ്ങൾ ആ ഇന്റർവ്യൂവിന് മേൽ ഉയരുന്നുണ്ട്. എന്തായാലും അതിന് മറുപടിയുമായിട്ട് ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഷഹനാസ് രംഗത്ത് വന്നിട്ടുണ്ട്. മാത്രമല്ല മറ്റു കാര്യങ്ങളൊക്കെ കോടതി നോക്കും. എന്തായാലും രാഹുലിന് പറയാനുള്ളത് കേൾക്കണം. രാഹുൽ പറഞ്ഞിരിക്കുകയാണ്. പക്ഷെ പറഞ്ഞ കാര്യങ്ങൾ അത് പലതും കള്ളമാണ് എന്ന ഒരു ആരോപണമാണ് ഇപ്പോൾ ഉണ്ടാകുന്നത്. അതേസമയം കഴിഞ്ഞ ദിവസം Social media activist Jasla Madassery ഒരു നിർണായക വെളിപ്പെടുത്തലുമായി രംഗത്ത് വന്നിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ Rahul mamkootathil തനിക്ക് മോശമായി മെസ്സേജ് അയച്ചിരുന്നു എന്നൊരു വെളിപ്പെടുത്തലാണ് ജസ്ല മാടശ്ശേരി നടത്തിയിരിക്കുന്നത്. ജസ്ലയുടെ ഫേസ്ബുക്ക് പോസ്റ്റിലേക്ക് പോവുകയാണ് നമ്മൾ. ആ ഫേസ്ബുക്ക് പോസ്റ്റ് ഇപ്രകാരം: ദീർഘവീക്ഷണം, ഒരാളുടെ പോക്ക് കണ്ടാൽ ഏതറ്റം വരെ എത്തുമെന്ന് തിരിച്ചറിയാനുള്ള കഴിവ്, കോഴികളെ കിലോമീറ്ററുകൾ അപ്പുറത്തുനിന്ന് മണക്കും, അതൊക്കെ എനിക്ക് അല്പം കൂടുതലുണ്ട് എന്ന അഹങ്കാരം ഉണ്ടായിരുന്നു, ചെറുതായുണ്ട്. എവിടെ സ്റ്റോപ്പ് ഇടണമെന്ന് ഭംഗിയായി അറിയാം. ഇതിലൊരു മോശവുമില്ല, രസമായി കാണാനുള്ളതേ ഉള്ളൂ. ഇത്രയും നിഷ്കളങ്കരായ ഏട്ടായിമാർ എത്രയുണ്ടെന്നോ നിങ്ങൾ വിചാരിക്കും മാങ്ങാക്കൂട്ടം മാത്രമാണെന്ന്. പെണ്ണുങ്ങളോട് പരിധി വിട്ട് വീമ്പ് കളിച്ചാൽ കുറേ എണ്ണത്തിന്റെ വൃത്തികെട്ട മുഖംമൂടി അഴിച്ചു പറിച്ച് വസ്ത്രാക്ഷേപം നടത്തും. ഈ സിസ്റ്റം മാറണമെങ്കിൽ, എല്ലാത്തിനെയും വലിച്ചു പറിച്ച് കാണിക്കണമെങ്കിൽ കേരളത്തിലെ മിടുക്കികളായ നിങ്ങൾ ഇന്നോളം കാണാത്ത തൻ്റേടം കയ്യിലുള്ള അനേകം സ്ത്രീകളുണ്ട് ഇവിടെ. ഒരുമിച്ച് കൈചേർത്ത് പിടിച്ചാൽ പിഴുതെറിയാൻ കഴിയുന്ന അനേകം കാര്യങ്ങളുണ്ടെന്ന് തിരിച്ചറിഞ്ഞു മാറ്റമായവർ. മാന്യതയുടെ പാവത്താന്റെ മുഖം മൂടി അണിഞ്ഞ് നിയമസഭയിലിരിക്കുന്ന മാന്യരുടെ. വെറുതെ കൊങ്ങികൾ ഓവറാക്കി ചളമാക്കണ്ട. സ്ത്രീ പീഡന വീരന്മാരാണ് കോൺഗ്രസിന്റെ യുവമുഖമുദ്രയായി ഇലക്ഷനുകളിൽ മത്സരിക്കുന്നതെങ്കിൽ കേരളത്തിലെ സ്ത്രീകളുടെ ആത്മാഭിമാനത്തിന്മേൽ കയറിയാവും ആ സ്ഥാനാർത്ഥിത്വം. ആവർത്തിക്കുന്നു, രാഹുൽ വെറും കോഴിയല്ല, കുരുപ്പ് പിടിച്ച കോഴിയാണ്. മാന്യന്മാരുടെ മഹാസംഗമം കണ്ട് ഓക്കാനം വരുന്നു. വേണ്ട വേണ്ടെന്ന് വെച്ചിരിക്കുമ്പോൾ അവൻ്റെ ഒരു പീഡന ന്യായീകരണ ഇന്റർവ്യൂ. ഈ ചാറ്റ് അവിടെ വെച്ച് ഞാൻ നിർത്തിയത് കൊണ്ട് അതിൽ മോശമായൊന്നുമില്ല.
അവൻ മോശക്കാരനല്ലെന്ന് ന്യായീകരിക്കുന്നവർക്ക് ഉപകരിച്ചേക്കുമെന്ന് പറഞ്ഞാണ് ജസ്ല Facebook പോസ്റ്റ് അവസാനിപ്പിച്ചിരിക്കുന്നത്. അതിൽ Rahul Mamkootathil വഴക്കാളിയാണ്, എന്തൊരു താനൊരു വഴക്കാളിയാണ് എന്നൊക്കെ പറഞ്ഞ് ചാറ്റ് ചെയ്യുന്ന ചാറ്റിന്റെ സ്ക്രീൻഷോട്ട് അടക്കം പങ്കുവെച്ചാണ് ജസ്ല മാടശ്ശേരി ആ വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. അതേസമയം Rahul Mamkootathil കേസിലെ ആദ്യ അതിജീവിത അഭിഭാഷകയ്ക്കെതിരെ സുപ്രീം കോടതി. സുപ്രീം കോടതി അഭിഭാഷക ദീപ ജോസഫ് സൈബർ വെട്ടിക്കിളി കൂട്ടത്തിന്റെ നേതാവെന്ന് അതിജീവിതയുടെ ആരോപണം. തന്നെയും മറ്റിരകളെയും ദീപയും സംഘവും നിരന്തരം വേട്ടയാടുകയാണെന്നും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മാത്രം എൻറോൾ ചെയ്ത ദീപ രണ്ടായിരത്തി പതിനേഴ് മുതൽ സുപ്രീം കോടതി അഭിഭാഷകയാണെന്ന് ഫേസ്ബുക്കിൽ അവകാശപ്പെടുന്നത്. സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്ത വക്കാലത്തും അഫിഡവിറ്റും വ്യാജമാണെന്നും ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി അതിജീവിത സുപ്രീം കോടതിയിൽ അഡീഷണൽ അഫിഡവിറ്റ് സമർപ്പിക്കുകയും ചെയ്തു. സുപ്രീം കോടതിയെ തെറ്റിദ്ധരിപ്പിക്കാൻ എഫ് ബി പോസ്റ്റുകൾ വളച്ചൊടിച്ചുവെന്നും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മാത്രമല്ല ഈ സത്യവാങ്മൂലത്തിൽ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉയരുന്നുണ്ട്. യുക്രൈനിൽ നിന്നും ഫയൽ ചെയ്ത പെറ്റീഷനിലെ രേഖകൾ എംബസി സാക്ഷ്യപ്പെടുത്തിയിട്ടില്ല എന്നും ചൂണ്ടിക്കാട്ടിയിരിക്കുകയാണ് അതിജീവിത. മാത്രമല്ല ഈ അതിജീവിത സുപ്രീം കോടതിയിൽ തടസ്സ ഹർജി നൽകിയിരുന്നു. അതിജീവിതയെ സമൂഹ മാധ്യമങ്ങൾ അധിക്ഷേപിച്ചെന്ന കേസിൽ അഭിഭാഷകയെ ദീപ ജോസഫിനെതിരെ പോലീസ് നേരത്തെ കേസെടുത്തിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.